അടിയിൽ ഇങ്ങനെ കുത്തി വെച്ചേക്കുക. നമുക്കിവിടെ രണ്ട് നമ്മുടെ ഹുക്ക് വെച്ച് നമുക്ക് ഹുക്കും പള്ളിയും വെച്ച് വേണമെങ്കിൽ ഇത് ഇവിടം വരെ യോജിപ്പിച്ച് വെക്കാം. അല്ലെങ്കിൽ വേണേൽ ഇത് ഇവിടം വരെ അടിച്ചു വെച്ചാലും കുഴപ്പമില്ല. പിന്നെ തുറന്ന് എന്ന് നിങ്ങൾ ഓർക്കുക. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ആദ്യത്തെ വീഡിയോ നഷ്ടപ്പെട്ടു പോയത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ കാണിച്ചേക്കുക. അതായത് നമ്മുടെ കഴുത്ത് അവിടുന്ന് നമ്മൾ ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി നമ്മൾ ഷേപ്പ് ചെയ്തൊക്കെ വരച്ചത് ഓർക്കുന്നില്ലേ? ഇവിടുന്ന് ഇവിടുന്ന് ഒന്നര ഇഞ്ച് കൊടുത്തിട്ട് ഇവിടുന്ന് മൂന്നിഞ്ച് നമ്മൾ ഇവിടുന്ന് മൂന്നിഞ്ച് അതിങ്ങനെ ചെരിച്ച് വെട്ടി ഇങ്ങോട്ടും നമ്മൾ വെട്ടി ഇങ്ങോട്ട് ആറിഞ്ച്, അതായത് ടോട്ടൽ ഇവിടുന്ന് ഒമ്പത് ഇഞ്ച് ഇങ്ങനെ കണ്ടിച്ചെടുത്തു. അതായത് നമ്മുടെ യൂക്കഴുത്ത് ഇവിടുന്ന് ഒന്നര ഇഞ്ച് ചെരിച്ചെടുത്ത് വി പോലെ, പിന്നെ ബാക്കി പ്ലാക്കറ്റിന് വേണ്ടി ആറിഞ്ച് താത്തെടുത്തു. അങ്ങനെ നമ്മുടെ ഈ കഴുത്ത് ഇങ്ങനെ ഇരിക്കുക അല്ലേ? നമ്മൾ നമുക്കൊരു ഇതുപോലൊരു പേപ്പർ ക്യാൻവാസ് രണ്ട് പീസ് എടുക്കണം. രണ്ട് പീസ് പേപ്പർ ക്യാൻവാസ് എടുത്തിട്ട് അതിനെ ഒന്നുകിൽ ഒന്ന് തയ്ച്ച് തമ്മിൽ ചേർക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിൻ ഉപയോഗിച്ചാണെങ്കിലും ഒന്ന് ഇത് ഇങ്ങനെ തെന്നിപ്പോവും. നമ്മളറിയില്ല, ചെറിയ തോതിൽ ഇങ്ങനെ തെന്നിയാൽ പോലും നമുക്ക് കിട്ടുന്ന രണ്ടും രണ്ട് ഷേപ്പായി പോകും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. നമ്മൾ പിൻ കുത്തി വേണം ചെയ്യാൻ. നമുക്കെന്നിട്ട് ഈ ഈ പിൻ കുത്തിയ പേപ്പർ ഈ കൃത്യം ഇത് ഇങ്ങനെ വെക്കുന്നു, കണ്ടോ? ഈ പേപ്പറിൻ്റെ മുകളിലേക്ക്, അതായത് ക്യാൻവാസിൻ്റെ മുകളിലേക്ക് നമ്മുടെ തുണി വെക്കുന്നു. തുടക്കക്കാർക്ക് വേണ്ടി എത്രയും കൃത്യമായിട്ട് പറഞ്ഞു തരുന്നേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ക്യാൻവാസ് ഒരു സ്വല്പം ഉയർന്നു നിന്നോട്ടെ. എന്നിട്ട് നമ്മൾ ഈ ഷേപ്പ് ഇതിലോട്ട് വരച്ചെടുക്കുന്നു. സ്കെയിലിന് തന്നെ വരയ്ക്കണേ കൃത്യമായിട്ട്. നമ്മൾ അത് വരച്ചു. താഴേക്കിങ്ങനെ എവിടം വരെ ഓപ്പണിംഗ് ഉണ്ടോ ആ ഓപ്പണിങ്ങിനേക്കാൾ ഒരു അര ഇഞ്ചും കൂടെ കൂടുതലെടുത്തു. നമുക്ക് ആവശ്യം കഴിഞ്ഞ് നമുക്ക് കളയാമല്ലോ, അതിന് വേണ്ടിയാണേ. ഈ കോണൊക്കെ കൃത്യമായിരിക്കണം. നമ്മളങ്ങനെ വരച്ചെടുത്തു, കണ്ടല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഞാൻ ഇതിനകത്ത് ഒരു ഇഞ്ച് എടുത്തു. ഒരു ഇഞ്ച് എടുക്കണ്ട കേട്ടോ, മുക്കാലിഞ്ച് മതി, അതാ കാണാൻ ഭംഗി. മുക്കാലിഞ്ച് കറക്റ്റ് മുക്കാലിഞ്ച് നമ്മളിതുപോലെ എല്ലായിടത്തും നോക്കി ശ്രദ്ധിച്ച് നോക്കി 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 മുക്കാലിഞ്ച് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യണേ, അല്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇതിനെ വെട്ടിയെടുക്കാം. ഈ ഇത് കളയാതെ തന്നെയാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്.
ആ ഞാൻ പറ്റി മാറ്റുന്നില്ല, നമുക്ക് കാണിക്കാം ഇതെങ്ങനെ ഇരിക്കുമെന്ന് കാണിക്കാം. ഇതൊരു പീസ്, ഇതൊരു പീസ്, അങ്ങനെ വരാൻ പോകുന്നത്. മാറ്റാതിരിക്കാൻ പറ്റത്തില്ല. നോക്കിക്കേ, ഇത് ഒന്നിന് മേലെ ഒന്നിൻ്റെ മുകളിലേക്ക് ഒന്നിങ്ങനെ വരും. എന്നിട്ട് നമ്മുടെ വി നെക്ക് ഇങ്ങനെ വരും. വി കണ്ടോ, ഇങ്ങനെ വരുന്നത്. തയ്ച്ച് കഴിയുമ്പം ഇങ്ങനെ നിൽക്കും, നല്ല വൃത്തിയായിട്ട് നിൽക്കും. ഇനി ഇതിനെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ സാധാരണ കോളർ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഒരു പീസിൻ്റെ മോശം വശത്തേക്ക് വെച്ച് നമ്മൾ ഒട്ടിച്ചുകൊണ്ട് വന്നേക്കുക. കണ്ടല്ലോ, രണ്ട് പീസിലേക്ക് ഒട്ടിച്ചിട്ട് ഞാൻ ഈ സൈഡിൻ്റെ ഒരു കാൽ ഭാഗം വെച്ചിട്ട് ബാക്കി കട്ട് ചെയ്ത് കളഞ്ഞു. ഇത് നമുക്ക് അകത്തോട്ടിങ്ങനെ ഒട്ടിക്കാം. പശ വെച്ച് നമുക്ക് രണ്ട് വശവും ഒട്ടിച്ച് എന്നാൽ ഞാൻ സാധാരണ കോളർ ചെയ്യുമ്പം ചെയ്യാറില്ലേ അതുപോലെ. അപ്പം ഞാൻ കാണിച്ചിടം പശ വെച്ച് നമുക്ക് ഒട്ടിക്കാവേ രണ്ട് വശവും. അപ്പോൾ പശ വെച്ച് ഒട്ടിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യണം, ഇതിൻ്റെ ആ കറക്റ്റ് സെൻറ്ററിൽ വരുമ്പം ഒരു കട്ട് കൊടുത്തിട്ട് വേണം ഒട്ടിച്ചെടുക്കാൻ. അപ്പം നല്ലോണം ചേർന്ന് നിന്നോളും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ മറ്റൊരു തുണിയിലേക്ക് വെച്ചിട്ട് നമ്മളിങ്ങനെ കോളർ ചെയ്യുന്ന പോലെ തന്നെ ഒരു നല്ല തുണിയുടെ നല്ല ഭാഗത്തേക്ക് വെച്ചിട്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്തെടുത്തേക്കുന്നത്. ഇത് രണ്ടാമത്തെ പീസാണ് കണ്ടോ. അങ്ങനെ അവിടെ അടിക്കണം ആദ്യം, എന്നിട്ട് ബാക്കി അകവശം വെട്ടിയെടുക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ അടിച്ചിടത്തുനിന്ന് ഒരു കാലിഞ്ച് വിട്ട് നമ്മൾ ബാക്കി വെട്ടിക്കളയുക. എന്നിട്ട് നമുക്ക് അവിടെ ഓരോ കട്ട് കൊടുത്ത് വേണം അതിനെ മറിച്ചിടാനായിട്ട്. അത് എവിടെ ഈ ഏത് സൈഡാണ് ചെയ്യുന്നതെന്നുള്ള മറന്നു പോകല്ല്. നമ്മുടെ മനസ്സിലെപ്പോഴും ആ ഒരു ആ ഡിസൈനെ കുറിച്ചൊരു ചിന്ത വേണം. എന്നിട്ട് നമ്മൾ മറിച്ചെടുക്കുന്നു. ഇങ്ങനെ ചെയ്തതാണ് ഞാൻ മുമ്പ് കാണിച്ച പീസ്. വേണമെങ്കിൽ ഒന്ന് തേച്ചെടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ ഇന്ന് ഇതിൻ്റെ അരി കൂടെ അടിക്കുകയാണെങ്കിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് മേളിൽ കൂടെ അടിക്കാം, സൈഡിൽ കൂടെ. നിർബന്ധമൊന്നുമില്ല, പ്രാവശ്യം ഞാനങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. ഇതിന് കൊടുത്താൽ നമുക്ക് കോളറിനും കൂടെ കൊടുക്കാം. അപ്പം ഇങ്ങനെ കൊടുക്കുമ്പോൾ അവിടെ വളരെ ശ്രദ്ധയോടുകൂടി ചേർത്ത് പിടിച്ച് പിടിച്ച് വേണം കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ഈ മിച്ചമുള്ള തുണി വെട്ടിക്കളയാം. എന്തേരെ നമുക്ക് തയ്ക്കാനുള്ള അളവ് മാത്രം നിർത്തിയിട്ട് വെട്ടിക്കളയണം. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ തുടക്കക്കാർക്കൊരു ഒരു വലിയ പ്രത്യേകതയുണ്ട്. അവരെപ്പോഴും ഇങ്ങനെ കാലിഞ്ചെന്ന് പറയുമ്പോൾ ഒരു കാലിഞ്ചൂടെ കൂട്ടി ഒരു അര ഇഞ്ച് അല്ലെ അര കൂടുതലൊക്കെ ഇടും. പക്ഷെ തയ്ക്കുമ്പോൾ ഒരിക്കലും അത്രയും ഉപയോഗിക്കത്തില്ല. അപ്പോൾ എന്നാ സംഭവിക്കും, ശരിയാകത്തില്ല. നമുക്ക് കഴുത്തിൻ്റെ സൈഡിലേക്ക് വെച്ച് തയ്ക്കുക. എങ്ങനെയാണ് പിടിപ്പിച്ചത് കണ്ടല്ലോ, മോശം വശത്തേക്ക് ആ ഞാൻ ആ പറഞ്ഞ ഭാഗം വെച്ച് തയ്ച്ച് പോവുക. ചുരിദാറിൻ്റെ കഴുത്തിൻ്റെ മോശം വശത്തു നിന്നാണ് തയ്ച്ച് തുടങ്ങുന്നത്. അപ്പം നമ്മൾ ആ എക്സ്ട്രാ വെട്ടി കാലിഞ്ചിടാൻ ഞാൻ പറഞ്ഞില്ലേ, അതാണ് നമ്മൾ തയ്ച്ച് പോകുന്നത്. ആ തയ്ച്ച് വരുമ്പോഴേ ആ മൂന്ന് ഇഞ്ചിൻ്റെ അവിടെ നമ്മളൊരു കോർണർ പോലെ അല്ലേ വെച്ചേക്കുന്നത്, അവിടെ വരുമ്പം സൂചി കുത്തി തന്നെ തിരിച്ചെടുക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അല്ലെങ്കിലും കിട്ടും, കാരണം ഇതല്ലേ ചെയ്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ഇവിടെ ഒരു ഞാൻ വര കൊടുക്കുവാണേ, എവിടം വരെയാണോ നമ്മൾ ഓപ്പൺ ചെയ്തേക്കുന്നത് അവിടെ ഒരു വര കൊടുത്തിട്ട് ഇതിങ്ങനെ തിരിച്ചിങ്ങ് തയ്ച്ചെടുക്കുക. സത്യത്തിൽ ആ തയ്ച്ച് തീർന്നിടത്ത് നമ്മളൊരു കട്ട് കൊടുക്കണം. നമ്മൾ ഏത് സാധനവും ഇങ്ങനെ തയ്ച്ചിട്ട് തിരിച്ച് മറിച്ചെടുക്കണമെങ്കിൽ അവിടെ ഒരു ഒരു കട്ട് കൊടുത്തെടുക്കുന്ന നിങ്ങൾ കണ്ടില്ലേ, അതുപോലൊരു കട്ടിങ് കൊടുക്കണം നമ്മൾ ലാസ്റ്റ്. അപ്പം ഞാൻ ചെയ്തില്ല. എന്നിട്ട് നോക്കിക്കേ, കണ്ടോ, മറിച്ചിട്ടപ്പം നല്ലതായിട്ട് വന്നില്ലേ? ഒന്നും ചെയ്യണ്ട. ആ തുമ്പ് നല്ലതായിട്ട് തയ്ച്ചാൽ ആ ഓൾറെഡി ആ തയ്യൽ തുമ്പ് ഇതിനകത്തായിട്ടങ്ങ് പോകും. എന്നിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. ഇപ്പം നമ്മൾ ആദ്യം തയ്ച്ച തയ്യൽ ഇതിനകത്തോട്ടാണ് കയറി വരുന്നത്. ആ വന്നില്ലെങ്കിൽ സ്വല്പം നമ്മൾ എങ്ങാനും തള്ളി നിൽപ്പുണ്ടെങ്കിൽ അകത്തോട്ട് വെച്ച് കൊടുക്കണം. കണ്ടോ, അങ്ങനെ എങ്ങനെ ഉണ്ടെങ്കിൽ ഇച്ചിരി അകത്തോട്ട് കയറ്റി വെച്ച് കൊടുത്ത് അങ്ങ് തയ്ക്കണം. ഒരു വശം അങ്ങനെ തയ്ച്ചു. എങ്ങനെയുണ്ട് നോക്കിക്കേ, ശരിയായില്ലേ? ഇനി അടുത്ത വശം നമുക്ക് തയ്ക്കാം. അടുത്ത വശം ശരിക്കും ഇങ്ങനല്ലേ വരേണ്ടത് അല്ലേ? അപ്പോൾ എനിക്ക് എനിക്ക് തയ്ക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടി അതിനെ ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ട് തിരിച്ചു പിടിക്കുക. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഓരോ വശമുണ്ട് തയ്ക്കാൻ അല്ലേ? മറ്റുള്ളവർ തയ്ക്കുന്ന പോലെ തയ്ക്കണം എന്ന് നിർബന്ധമില്ല. നമുക്കെപ്പോഴും തയ്യലിൻ്റെ വശമുണ്ട്, ആ വശമനുസരിച്ച് തയ്ച്ച് പഠിക്കണം. ഇത് നമുക്കങ്ങനെ ആ കറക്റ്റ് അളവിൽ തയ്ച്ച് പോകണം. നമ്മൾ ഈ ആകെ ഒൻപത് ഇഞ്ച് നമ്മൾ പ്ലാക്കറ്റ് വെക്കാനായിട്ട് എടുത്തേക്കുന്നിടത്ത് ഒരു കുറച്ച് കൂടുതലുണ്ടല്ലോ, അതിപ്പം വെട്ടിക്കളയല്ലേ, അതിന് ഒരു ഉപയോഗമുണ്ട്, ഞാൻ പറയാം എന്താണെന്നുള്ളത്. തിരിച്ചിടുമ്പോൾ നോക്കിക്കണേ, കണ്ടോ കണ്ടോ, നല്ലതായിട്ടല്ലേ വരുന്നേ. ആ തയ്യലകത്തോട്ട് വെച്ച് നമുക്കിതങ്ങ് തയ്ക്കാം. കോളർ വെക്കാൻ നമ്മൾ ശീലിച്ച് കഴിഞ്ഞാൽ നമുക്കിത് എളുപ്പമാവും. ഇത് വെക്കാൻ പഠിച്ചാൽ കോളർ വെക്കാനും എളുപ്പമാവും. ഏതായാലും ഒന്ന് ശ്രമിച്ച് നോക്കണം നിങ്ങളെ ആദ്യമേ. ആദ്യം ഇച്ചിരി മെനക്കേടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. അത് തയ്ക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഒരു ഒരു തയ്യലിൻ്റെ ഒരു എന്താ ഒരു ഒരുവിധമൊക്കെ നമുക്കൊരു ഐഡിയ വന്നു കഴിഞ്ഞാലേ ഇതൊക്കെ തയ്ച്ച് നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
നോക്കിക്കേ, തയ്ച്ചു കഴിഞ്ഞപ്പം കാണിക്കാവേ. ഉണ്ടോ? ഇഷ്ടമായോ? ഇനി നമുക്ക് ഈ താഴോട്ട് എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യണം. ഇത് കുഴപ്പമില്ല, ഇത് ഇവിടെ കറക്റ്റായി. ഇനി നമുക്ക് കണ്ടോ, ആദ്യം തയ്ച്ചതിനെ നമ്മൾ അകത്തോട്ട് വെച്ചിട്ട് രണ്ടാമത്തതിനെ പുറത്തേക്ക് എടുക്കുക. നിങ്ങൾക്കറിയാവോ, ഈ ചുരിദാറിൻ്റെ ഈ ഇപ്പം ഈ കട്ട് ചെയ്തേക്കുന്ന ഭാഗം തൊട്ട് താഴേക്ക് ഫ്രണ്ട് ഓപ്പൺ, അപ്പുറത്തും ഇപ്പുറത്തും പടി വെച്ച് അതിനെ കൂട്ടി അടിച്ച് വെച്ചേക്കുന്ന സ്ഥലമാണ് അത്. അങ്ങോട്ടാണിത് കൊണ്ടുവന്ന് ഞാൻ ജോയിൻ ചെയ്തേക്കുന്നത്. കണ്ടോ താഴെ അവിടെ നമുക്ക് ആ രണ്ടും തയ്ച്ച് കൊണ്ട് നിർത്തിയെടുത്ത് ചെറിയൊരു കട്ട് കൊടുക്കണം. ചെറുതായിട്ട് തയ്യൽ വിട്ട് പോകാത്ത രീതിയിൽ ചെറിയ തോതിൽ കട്ട് ചെയ്താൽ ഇത് നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നേരെ വരും. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, രണ്ടെണ്ണത്തിൽ ഒരെണ്ണം നമുക്ക് നീളം കളയാം. ഇതിൻ്റെ ഒരു ഇഞ്ച് മുന്നോട്ട് എക്സ്ട്രാ കിടന്നോട്ടെ, ഇത് കൂടുതലാണ്, ഇത് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. എന്നിട്ട് അതിനെ അകത്തോട്ട് വെക്കുന്നു. അതിനെ അകത്തോട്ട് വെക്കണം. നമുക്ക് അകത്തോട്ട് വെക്കാൻ മടങ്ങി വരുന്നില്ലെങ്കിൽ അവിടെ ഒന്ന് നോക്കി ഒന്ന് ശരിയാക്കിയാൽ മതി, ചെയ്ത് ഞാൻ ചെയ്ത പോലെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ, ഈ മേളത്തെ പീസിനെ അത് ആദ്യത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് മേളത്തെ പീസിനെ നേരെ വെക്കണം. കണ്ടോ, ഇപ്പോൾ ശരിക്ക് വന്നില്ലേ? എന്നിട്ട് അടി നമുക്ക് ഇങ്ങനെ മടക്കി ഇങ്ങ് അടിക്കാം. മടക്കിയോ വി പോലെ വേണേലും ചെയ്യാം. ഇത് ഞാൻ ഇപ്പം ജസ്റ്റ് മടക്കി വെച്ചിട്ട് നമുക്ക് ഒരു സ്ക്വയറായിട്ട് അത് അടിച്ച് വരാം. എന്നിട്ട് ഇപ്പം ഞാൻ ആ മടക്കി വെച്ചിട്ടാണ് അടിക്കുന്നത് കേട്ടോ. ചതുരം പോലെ നമുക്ക് അടിച്ച് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് അകലത്തിൽ ചതുരത്തിൽ അടിച്ചെടുക്കാം. ശ്രദ്ധയോടെ ചെയ്യണം, ഒരു തിരക്കും വെച്ച് ചെയ്യുന്നതല്ല ഇത്. വളരെ നല്ലപോലെ ചെയ്യണം. കാരണം ഇവിടെയൊക്കെ പിന്നെ പിന്നെ അഴിക്കാൻ പോയാൽ പിന്നെ നമുക്ക് ശരിയായി വരത്തില്ല. അവിടെ ഒന്നാമത് എക്സ്ട്രാ സ്പേസ് ഇല്ലല്ലോ. അത് ഇത് എങ്ങനെ തയ്ക്കണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഒരു ചതുരം പോലെ അങ്ങ് തയ്ച്ചു എന്നുള്ളതേ ഉള്ളൂ. മേളിലോട്ട് തയ്ക്കത്തില്ല, മേളിലോട്ട് നമുക്ക് ബട്ടൺസ് വല്ലതും വെക്കാം. കണ്ടോ, പ്ലാക്കറ്റ് നോക്കിക്കേ, ഫ്രണ്ട് പീസും കൂടെ കൂട്ടിച്ചേർക്കാം. ഇവിടെ ഒരു പ്രത്യേകതയുണ്ടേ, നമുക്ക് ബാക്ക് നെക്കും ഒരുപോലെ വെക്കണം, ഷോൾഡറും ഒരുപോലെ നിൽക്കണം. ഒട്ടും ഷോൾഡർ കളയാനുമില്ല, ബാക്ക് നെക്ക് നീക്കി വെക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി രണ്ട് വശവും ഒരുപോലെയാക്കി വെച്ചിട്ട് നമുക്ക് ഈ രണ്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം.
ഞാൻ നിങ്ങളെ കോളർ സ്റ്റിച്ച് ചെയ്യുന്നതേ കാണിക്കുന്നുള്ളൂ കേട്ടോ, ബാക്കിയൊന്നും കാണിക്കുന്നില്ല. ഇതിപ്പം കോളർ എടുക്കാൻ വേണ്ടി ഞാനങ്ങ് തയ്ച്ച് കാണിക്കുന്നതേ ഉള്ളൂ, ബാക്കിയൊന്നും കാണിക്കുന്നില്ല. ബാക്കിയെല്ലാം നിങ്ങൾക്കറിയാമല്ലോ. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇട്ടപ്പം രണ്ട് മൂന്ന് പേര് പരാതി പറഞ്ഞു സ്പീഡ് കൂടുതലാണ് എന്ന്. ഞാൻ ഒത്തിരി ചുരിദാറിൻ്റെ വീഡിയോ ഇട്ടില്ലേ, എല്ലാവർക്കും അറിയാമെന്നുള്ള കണക്കുകൂട്ടലിൽ ഒരുപാട് നേരം പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബോറിങ് ആകുകയല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി സ്പീഡിൽ വിട്ടത്. അപ്പം രണ്ട് മൂന്ന് പേര് പറഞ്ഞു സ്പീഡ് കൂടുതലാണേന്ന്. സ്പീഡ് കൂടുതലാണേലും ഞാൻ എഴുതി കാണിക്കുന്നുമുണ്ട്, ഞാൻ പറയുന്നുമുണ്ട്. അപ്പം ആ ശ്രദ്ധയോടെ ഇരുന്നാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. നല്ല വലിപ്പത്തിൽ തയ്ച്ചേക്കുന്ന രണ്ടിഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം. തയ്യൽ കഴിഞ്ഞാൽ ഇങ്ങനെ കണ്ടോ, ഫ്രണ്ടിലെ കോളർ തമ്മിൽ കൂട്ടിച്ചേർത്ത് ബാക്ക് വശവും നമ്മൾ ശരിയായിട്ട് വെക്കുന്നു. ചുളുക്കമൊക്കെ നിവർത്തി കറക്റ്റായിട്ട് വെക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ പേപ്പർ ക്യാൻവാസ് എടുത്തുകൊണ്ട് വരാം. ഞാൻ ഇന്നലെ പോയൊരു പുതിയ പേപ്പർ ക്യാൻവാസൊക്കെ വാങ്ങിച്ചു. എൻ്റെ തീരാറായായിരുന്നു, ചെറിയ ഇച്ചിരി കുറച്ചുകൂടെ ഉള്ളായിരുന്നു. പേപ്പർ ക്യാൻവാസ് നിങ്ങൾക്കറിയാമല്ലോ, ഒരു മീറ്ററൊക്കെ മേടിച്ചാൽ സ്വന്തമായിട്ട് തയ്ക്കുന്നവർക്ക് മാത്രമാണെങ്കിൽ ഒരു മീറ്ററിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. അര മീറ്റർ മേടിച്ചാൽ മതി, വിലയൊന്നുമില്ല, നാൽപ്പത് രൂപയേ ഉള്ളൂ ഒരു മീറ്റർ മേടിച്ചാലും. നിങ്ങൾ ഞാൻ എന്താ ചെയ്യുന്നത് നോക്കിക്കേ, കണ്ടോ? ഞാനിങ്ങനെ ഒരു ഏതാണ്ട് അഞ്ച് സെൻ അഞ്ച് ഇഞ്ച് വലിപ്പത്തിൽ ഇങ്ങനെ എടുത്തിട്ട് ഒന്നുകൂടെ മടക്കുക. ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് രണ്ട് കോളർ ഒന്നിച്ച് വെട്ടാം. രണ്ടെണ്ണം ഒരുപോലെ ചെയ്യാൻ വേണ്ടിയാണേ. ഒരെണ്ണം എനിക്ക് എടുത്ത് വെക്കാം, അത്യാവശ്യം വല്ലതും വരുമ്പോൾ ഉപയോഗിക്കാമല്ലോ, അന്നേരം പോയി വെട്ടാനൊന്നും പോകണ്ടല്ലോ. അപ്പോൾ ഏതാണ്ടൊരു ഒരു അഞ്ചിഞ്ചും ഒരു പതിനൊന്ന് പന്ത്രണ്ട് ഇഞ്ച് ഇറക്കം വരത്തക്ക രീതിയിൽ ഞാനൊരു പീസ് വെട്ടിയെടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ക്യാൻവാസ് പിൻ ചെയ്ത് വെക്കണം. ഒന്നുകിലൊന്ന് തയ്ച്ച് വെച്ചാലും കുഴപ്പമില്ല, ചുമ്മാ മെഷീനിലോട്ട് വലിയ കാണിക്കൊന്ന് അടിച്ചു വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്കിതേലെ ഒരു ഒരു ലൈൻ നേരത്തെ വരച്ച് വെക്കുക. ആ ലൈനിലേക്കാണ് നമ്മൾ നമ്മുടെ കോ ആദ്യം ബാക്ക് നെക്ക് വെക്കുന്നത്. ഒരു ഒരു പൊടിക്ക് എക്സ്ട്രാ ഇടണേ, കാലിഞ്ചൊന്നും വേണ്ട, കാലിലും കുറവാണേലും കുഴപ്പമില്ല. എന്നിട്ട് നമ്മുടെ കോളർ, ഫ്രണ്ട് കോളർ ഇങ്ങനെ തന്നെ ഇതേ ഷേപ്പിൽ വെക്കുന്നു. അങ്ങോട്ട് നമുക്ക് എക്സ്ട്രാ ഒന്ന് വരച്ച് ആ കോളറിൻ്റെ അറ്റം വരെ കറക്റ്റ് അറ്റം വരെ എടുത്ത് അടയാളപ്പെടുത്തുന്നു. ഒന്നുകൂടെ ഞാനത് ശരിക്ക് വരച്ച് കാണിക്കാവേ. ഇനി നമ്മൾ മുക്കാൽ ഇഞ്ച് എടുക്കുന്നു. മുക്കാൽ ഇഞ്ച് മുക്കാൽ ഇഞ്ച് മതി, ഒരു ഇഞ്ച് വൃത്തികേട. മുക്കാൽ ഒരു ഇഞ്ച് വെച്ച് തയ്ക്കുന്നവരുണ്ട് കേട്ടോ, വൃത്തികേടെന്ന് പറയാൻ പറ്റത്തില്ല, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അല്ലേ.
മുക്കാലിഞ്ച് നമ്മൾ കൃത്യമായിരിക്കണം. മുക്കാലിഞ്ചിന് വേണ്ടി അവിടെ ഇവിടെ ഒന്നോ രണ്ടോ വരച്ചിട്ട് വരച്ച് വെക്കരുത്, വലിപ്പ വ്യത്യാസം വരും, കോളറിന് ഭംഗി കാണുകയില്ല. നമുക്കത് കൂട്ടി യോജിപ്പിക്കാം. പിൻകുത്തി യോജിപ്പിക്കുന്ന കാര്യത്തിന് മടി വിചാരിക്കരുത്, അങ്ങനെ തന്നെ ചെയ്യണം. നമുക്കിനിയും ഈ ഷേപ്പിലുള്ള ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം. എടുത്ത് ഇപ്പുറത്തോട്ട് മാറ്റി കുത്താം. ഇങ്ങനെ മടങ്ങിയിരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ചും ഉണ്ടല്ലോ തെന്നിപ്പോവും. കോളറിൻ്റെ ഷേപ്പാണ് കൊടുത്തത്. രണ്ടെണ്ണത്തിൽ ഒരെണ്ണം നമുക്കെടുക്കാം. എന്നിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ അതേ മെറ്റീരിയലിലേക്ക് നമ്മൾ അതിൻ്റെ മോശം വശത്തേക്ക് ഇതിനെ വെച്ച് അയൺ ചെയ്തെടുക്കുന്നു. അയൺ ചെയ്തെടുത്തിട്ട് ഞാൻ ചെയ്യുന്നതൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല, അത് നിങ്ങൾക്കറിയാം. ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഇട്ടതാണ്. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മുടെ ഏറ്റവും അവസാനം തയ്ക്കാനുള്ള ഭാഗം എടുത്തു. ഇത് അത്യാവശ്യമായിട്ട് നിങ്ങൾ മടി കൂടാതെ ചെയ്യണം. കാരണം തയ്ക്കാൻ നേരത്ത് ഈ വരച്ചേക്കുന്നതിലൂടെ തയ്ക്കുകയാണെങ്കിൽ നല്ല എളുപ്പമുണ്ട്. അതെന്നു പറയാൻ കാരണം അപ്പം നമുക്ക് വളരെ കൃത്യമായിട്ട് കിട്ടും. എന്നിട്ട് നമ്മളെ ചുരിദാറിൻ്റെ നമ്മൾ മുമ്പ് തയ്ച്ച നെക്കില്ലേ, വീ നെക്ക്, വീ നെക്കിൻ്റെ അവിടുത്തെ മോശം വശത്തോട്ട് ഇപ്പം ഞാൻ ആ പെടുത്തി അവിടുന്നാണ് തയ്ച്ച് വരേണ്ടത്. അവിടുന്ന് തയ്ച്ച് നോക്കണം. ഞാനിവിടെ തുടക്കത്തെ നിന്ന് തയ്ച്ച് തുടങ്ങിയെന്നേ ഉള്ളൂ. എന്നിട്ട് നോക്കാം നമുക്ക് തികയുമോയെന്ന്. നോക്കിയിട്ട് വേണം ബാക്കി എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാൻ. തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ചെറിയ തോതിൽ ഷോൾഡർ ഒന്ന് ഇച്ചിരി കയറ്റി തയ്ക്കാം. കൂടിപ്പോയെങ്കിൽ ഏതെങ്കിലും ഒരു എൻഡ് അഴിച്ച് ശരിയാക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ എടുക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ നോക്കുക കറക്റ്റ് ഉണ്ടോയെന്ന്. എന്നിട്ട് ഞാൻ മറുവശത്തും തുടങ്ങുവായി വീണ്ടും. ആദ്യം ഒരു ഒരു അരഭാഗം തയ്ച്ചായിരുന്നു, മറുവശത്തുനിന്ന് നമുക്ക് തയ്ച്ച് തുടങ്ങാം. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് അയ്യോ വെട്ടുമ്പം ഒരു കുറച്ച് മിച്ചമിടുന്ന കാര്യം. അത് നമ്മൾ എത്ര സാധാരണ തയ്ക്കാൻ നമ്മളെടുക്കുന്ന ഒരു തയ്യൽ തുമ്പ് നമ്മുടെ മനസ്സിലില്ലേ, ആ തയ്യൽ തുമ്പിൻ്റെ അളവേ ഇടാവൂ. അത് കൂടുതലിട്ടാൽ എന്നാ എടുക്കുന്നറിയാവോ, നമ്മൾ ഈ ഷോൾഡറുമായിട്ട് കൂട്ടിച്ചേർക്കുമ്പോൾ സാധാരണ പോലെ എടുക്കും. അപ്പം മറ്റേ കോളറിൻ്റെ അവിടെ ഒരു ഇച്ചിരി ലൂസായിട്ട് കിടക്കും. നമുക്ക് അടഞ്ഞ് ഈ മറുവശത്തും തയ്ച്ച് വരുമ്പം അത് ബുദ്ധിമുട്ട് വരികയും ചെയ്യും, വൃത്തിയില്ലാതെയും വരും. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണേ.
അങ്ങനെ പിടിച്ച് പിടിച്ച് നമുക്ക് കുറേശ്ശെ തയ്ച്ച് ഫിനിഷ് ചെയ്യാം. കണ്ടോ, കോളർ തിരിച്ചെടുത്തപ്പോഴത്തേനും നല്ല വൃത്തിയായിട്ട് വന്നില്ലേ? കണ്ടോ, അകത്തെ തയ്യലൊക്കെ നമുക്കിങ്ങനെ വിരലുകൊണ്ട് അകത്തോട്ട് കയറ്റി വിടാം. ഇതിൻ്റെ തുടക്കം തയ്ക്കുമ്പോൾ അഥവാ അവിടെ നൂലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്വല്പം പ്രൊജക്റ്റ് ചെയ്ത് നിൽപ്പുണ്ടെങ്കിൽ ഈ ത്രെഡ് കട്ടർ പോലുള്ള എന്തെങ്കിലും സാധനം കൊണ്ട് അതിനെ നല്ല വൃത്തിയായിട്ട് അകത്തോട്ട് കയറ്റി വെച്ച് തയ്ച്ചങ്ങ് തുടങ്ങണം. ഇനിയുള്ള ഭാഗം നമുക്ക് ഒന്നും സാരമില്ല, കൃത്യമായിട്ട് മടക്കി വെച്ചേക്കുന്നുണ്ട്, അതേ കൂടെ തയ്ച്ചിങ്ങ് പോന്നാൽ മതി. തുടക്കമില്ലേ, രണ്ടിൻ്റെയും നെക്കിൻ്റെ രണ്ടറ്റവും തുടങ്ങുന്നിടവും തീരുന്നിടവുമാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. അവിടെ വൃത്തികേടായി പോയാൽ ഭംഗി പോവും. കുറേ പേര് തയ്ച്ചു, കുറേ പേരൊക്കെ കോളർ ചുരിദാർ തയ്ച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു. നമ്മളെപ്പോഴും തയ്ച്ചിങ്ങനെ വരുമ്പോണ്ടല്ലോ ഈ എൻഡ് ഭാഗം നല്ലതായിട്ട് വെച്ചതിന് ശേഷം വെച്ച് കൈ പിടിച്ചിട്ട് വേണം തയ്ച്ച് വരാൻ. ഇവിടെ നൂലും ആ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ചാടി നിൽക്കുക. ഞാൻ ഈ ത്രെഡ് കട്ടർ വെച്ച് അതിനെ അനാവശ്യമായിട്ടുള്ളതിനെയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ളത് അകത്തോട്ട് ശരിക്കും കയറ്റി വെച്ചിട്ട് നമുക്ക് തയ്ക്കാം. ചിലപ്പോൾ അത് അങ്ങ് തയ്ക്കുമ്പോൾ നല്ല അതുകൊണ്ട് ഈ കോളറിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ചടിക്കുകയാണേ. ആ അടിപ്പൊക്കെ നല്ല കൃത്യമായിട്ട് വരാൻ ശ്രദ്ധിക്കണം. കയറി ഇറങ്ങി പോയാൽ വൃത്തി കാണുകയില്ല. നമ്മുടെ V placket round flat collar churidar നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തന്നതാണ് ഞാൻ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയണം. എനിക്ക് ചേരുമോ? ഞാനിതിങ്ങനത്തെ ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ റൗണ്ട് കോളർ തന്നെ ഞാൻ ഇടാറില്ലായിരുന്നു. പിന്നെ നിങ്ങൾക്കൂടെ ഇത് കാണിച്ചു തരാമെന്നോർത്തോണ്ടാണ് ഞാനിത് തയ്ച്ചത്. ഞാൻ എടുത്തു പറയുന്ന കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഈ പ്രൊഫഷണലായിട്ടുള്ള തയ്യൽക്കാർ തയ്ക്കുമ്പോൾ ഏറ്റവും നമ്മളെപ്പോലെ താഴെ ഉള്ളവർക്ക് മനസ്സിലാകണം നിർബന്ധമില്ല. അതേസമയം എന്നെ പോലുള്ളവർ തയ്ക്കുമ്പം എനിക്കതിൻ്റെ പിഴവുകളും നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള മിസ്റ്റേക്കുകളൊക്കെ പറഞ്ഞു തന്ന് ചെയ്യാമല്ലോ. അതാ ഞാൻ ഈ സ്റ്റിച്ചിങ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയണം. സ്വല്പം നല്ല ലൂസുണ്ട്, ചൂടൊക്കെ ആയതുകൊണ്ട് ഞാനിങ്ങനെ ഇച്ചിരി നല്ല ലൂസിൽ കിടന്നോട്ടെന്ന് വെച്ചേക്കുന്നത്. കുറച്ചുകൂടെ ഒതുക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടെ കാണാൻ ഭംഗിയുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ?
മുക്കാൽ സ്ലീവില്ല, ഇത്രയും കയ്യേ എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം പറയണം. നിങ്ങൾ വി പ്ലാക്കറ്റ് തയ്ച്ചേക്കുന്ന നമ്മുടെ റൗണ്ട് കോളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഈ വി പ്ലാക്കറ്റ് ഞാൻ വൺ ഇഞ്ചാണ് എടുത്തേക്കുന്നത്. വൺ ഇഞ്ച് വേണ്ട, എനിക്ക് തോന്നുന്നു ഇത് മുക്കാൽ ഇഞ്ച് എടുത്താൽ മതി. കാരണം ഇത് മുക്കാലാണ്, അപ്പോൾ ഇതും മുക്കാലായിട്ട് വേണം വരാൻ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ നിങ്ങൾ പറയണം. ഇത് കണ്ടോ, ബായ്ക്ക് ഞാൻ സാധാരണ പറയുന്ന പോലെ എനിക്ക് ഒരുപാട് കയറി നിൽക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റൈലിൽ ചെയ്ത്. ഇനി അതല്ല, കൊച്ചു പിള്ളേർക്കും കയറി നിൽക്കാൻ ഇഷ്ടമുള്ളവർക്കും ആ മെത്തേഡ് ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കണം. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ശരിക്കും കയറി നിൽക്കും അതിനകത്ത്. അപ്പം ഇഷ്ടമായോ? ഇത് തയ്ച്ചിട്ടില്ല, ഇപ്പം തൽക്കാലം അടിയിൽ ഇങ്ങനെ കുത്തി വെച്ചേക്കുക. നമുക്കിവിടെ രണ്ട് നമ്മുടെ ഹുക്ക് വെച്ച് നമുക്ക് ഹുക്കും പള്ളിയും വെച്ച് വേണമെങ്കിൽ ഇത് ഇവിടം വരെ യോജിപ്പിച്ച് വെക്കാം. അല്ലെങ്കിൽ വേണേൽ ഇത് ഇവിടം വരെ അടിച്ചു വെച്ചാലും കുഴപ്പമില്ല. പിന്നെ തുറന്ന് ഇച്ചിരി തുറന്ന് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഇടാനൊക്കെ നല്ല എളുപ്പമുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൂട്ടിച്ചേർത്തില്ലെന്ന് മാത്രം. അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയുക.